രാവിലെ മൂന്ന് അമേരിക്കൻസ്. എനിക്ക് കുറച്ച് സെമിനാരിയൻസും മദർ ട്രീസ സിസ്റ്റേഴ്സും ഹാപ്പി ബർത്ത്ഡേ പറയാം. ഇവർ വന്നിട്ട് ഇത് കഴിഞ്ഞപ്പോൾ ആരുടെ ബർത്ത്ഡേയാ? ഓ, അവർ ബെസ്റ്റ് വോളണ്ടിയർ. ഇത് കഴിഞ്ഞിട്ട് ആൾ ചോദിച്ചു, what do you plan to do? ഞാൻ പറഞ്ഞു, ക്യാമ്പ് ക്ലോസ് ചെയ്യും, but I will go to Bangladesh. ഒരു വാർ ടോൺ കൺട്രിയിൽ ജോലി ചെയ്ത ഒരനുഭവം എനിക്ക് വേണം. Then ഞാൻ തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് എം എസ് ഡബ്ല്യു പഠിക്കണം, എനിക്ക് ആ പ്രൊഫഷണൽ അറിവില്ല. അയാൾ എൻ്റെ അഡ്രസ്സും ഒക്കെ എഴുതിയെടുത്തു. കുറേ നാൾ കഴിഞ്ഞ് ഒരു വലിയ ഫോട്ടോഗ്രാഫ്, ഇതാരായിരുന്നു? അന്നത്തെ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ക്ലോസ് ആയിട്ടിരുന്ന ടെഡ് കെന്നഡി, അല്ലെ എഡ്വേർഡ് കെന്നഡി, ജോൺ എഫ് കെന്നഡിയുടെ യങ്ങസ്റ്റ് ബ്രദർ. എന്നിട്ട് അയാൾ എനിക്ക് എഴുതി, if you want to M S to do M S W, come to U S, I am sponsoring you. അയാളുടെ ബർത്ത്ഡേ ആയിരുന്നു, എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നതാണ് അമേരിക്കയിൽ പഠിക്കാൻ. ഞാൻ മറിച്ചെഴുതി, ഒരു ഏറ്റവും പാവപ്പെട്ട ഒരു ഗ്രാമത്തിൽ ജീവിച്ച് പ്രവർത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് ഈ അമേരിക്കൻ സിലബസ് എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Thank you. ഡൽഹിയിൽ എംബസിയിൽ ഒരു അഡ്രസ്സും തന്നിരുന്നു എൻ്റെ പേപ്പേഴ്സൊക്കെ പ്രോസസ്സ് ചെയ്യാൻ. But I didn't go. രണ്ട് കൊല്ലം ബംഗ്ലാദേശ് ജോലി ചെയ്തിട്ട് തിരിച്ച് ബോംബെയിൽ എം എസ് ഡബ്ല്യു പഠിക്കാൻ പറ്റുന്നു. ഇനി ആ പ്രൊഫഷണൽ അതും കൂടെ ആകട്ടെ. ഒരു മാസമായപ്പോഴത്തേന് I said no, this is not for me. ഞാൻ എന്നും മിസ്ഫിറ്റാ, ഇത് എനിക്ക് പറ്റിയല്ല. എന്താ ഈ അമേരിക്കൻ പുസ്തകവും വായിച്ച് ബോംബെ സിറ്റിയിൽ ഫീൽഡ് വർക്കും ചെയ്ത് what am I going to? എനിക്കതല്ല. പക്ഷെ എൻ്റെ പ്രൊഫസേഴ്സ് ഒത്തിരി നല്ലതായിരുന്നു. അവർ പിടിച്ചു നിർത്തി. ഇന്ന് തന്നെയല്ല എൻ്റെ ഒത്തിരി അസൈൻമെൻറ്റ്സ് അവർ മേടിച്ചെടുക്കുമായിരുന്നു. May I use it for teaching? എൻ്റെ original I don't read from this American books. എങ്ങനെയായാലും ഒരു കൊല്ലം കംപ്ലീറ്റ് ചെയ്ത് പിന്നെ ഞാൻ പുറത്താണ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ മിസ്ഫിറ്റാണ്. പിന്നെ ഹരിയാന അവിടെ ഇവിടെ എല്ലാം കറങ്ങി ഇങ്ങനെ ജോലി ചെയ്ത് ഏഴ് കൊല്ലം കഴിഞ്ഞ് എം എസ് ഡബ്ല്യു തറലി അവർ മാറ്റി. Rural field work, tribal field work, indigenous social work, ഒരു ഇരുപത് ഇലക്റ്റീവ് സബ്ജക്റ്റ്, ഇതെല്ലാം ആയി കഴിഞ്ഞ് ഏഴാം വർഷമാണ് ഞാൻ M S W second year ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എവിടെ വേണേലും പോകാൻ അവർ അവസരം തന്നു, റിസർച്ചിനും ഫീൽഡ് വർക്കിനും. അങ്ങനെയാണ് ഞാൻ മധ്യപ്രദേശ് വരുന്നത്. മധ്യപ്രദേശ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഗോണ്ടുകൾ, ഇലവൻ സെഞ്ചുറീസ് ഭരിച്ചിരുന്ന ആദിവാസി വർഗം.
പക്ഷേ അവരെപ്പറ്റി വായിച്ചിട്ടുള്ള അവർ റോയൽ ട്രൈബാണ്. നമ്മളെയൊന്നും അവരുടെ വീട്ടിൽ കയറ്റിയല്ല, നമ്മൾ തൊട്ടത് കഴിക്കുകയില്ല. ആദിവാസികളാണ്, ഭയങ്കര ഈഗോ ഉള്ളവരാണ്. എങ്ങനെയായാലും കയറി ചെന്ന് ഒരു വിധവയുടെ വീട്ടിൽ ഒരു കോർണറിൽ നീ അവിടെ കിടന്നു, ഇങ്ങോട്ട് കയറരുത്, അവിടെ കഞ്ഞിയും വെച്ച് കഴിച്ചു എന്നും പറഞ്ഞ് അവരനുവദിച്ചു. അവിടെയാണ് എൻ്റെ ജീവിതം ശരിക്കു തുടങ്ങുന്നത്.